ഇന്ന് നമ്മൾ എന്താ ടിയ ചെയ്യാൻ പോണേ?
ഗൈസ്, നമ്മൾ പിന്നെ ഞാൻ എന്റെ ബ്രേസസ് കളർ മാറ്റാൻ പോവുകയാണ്
നമ്മൾ കളറ് മാറ്റാനും പോവാണ്, ടൈറ്റ് ചെയ്യാനും പോവാണ്. ഇനി രണ്ട് ദിവസം നല്ല വേദന ഉണ്ടാവല്ലേ ടിയ?
ഗൈസ്. അയ്യോ, എനിക്ക് വയ്യ.
ആലോചിക്കാൻ പോലും പറ്റില്ല എന്നാണ് പറയുന്നത് ഗൈസ്. അപ്പൊ ഇന്നും മമ്മ തന്നെയാണ് അല്ലേ ടിയ? ഓക്കെ, അപ്പൊ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇന്ന് എന്ത് കളറാണ് ഇങ്ങോട്ട്?
ഗൈസ്, ഞാൻ സത്യം പറഞ്ഞാൽ ഡിസൈഡ് ചെയ്തിട്ടില്ല.
ഓക്കെ,
ഞാന് Purple ആക്കിയാലോ, Purple ഉണ്ടോന്ന് പോലും എനിക്ക് അറിയില്ല കേട്ടോ ഗൈസ്.
നമുക്ക് നോക്കാം അല്ലേടാ?
യെസ് ഗൈസ്, നമുക്ക് ഒരു colour choose ചെയ്യാം.
Yes yes, okay okay. അപ്പൊ ഇന്ന് നമ്മൾ ഇങ്ങോട്ട് വരൂ. ഇപ്പം ഉള്ള കളർ എന്താണ് Tiya?
Dark blue guys.
Dark blue, യൂണിഫോമിന്റെ കളറാണ് ഗൈസ്. അപ്പൊ ഇത് നമ്മൾ ഇന്ന് മാറ്റിയിട്ട് Purple colour ഇടാൻ പോവാണ്.
ഉറപ്പില്ല ഗൈസ്, Purple ആണെന്ന് ഉറപ്പില്ല.
ഉറപ്പില്ല, റെഡി അല്ലേ?
ഉം, നമുക്ക് നോക്കാം ഗൈസ്. യെസ്.
ഓക്കെ.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി. ഇതേ ടീക്കുട്ടി കളർ സെലക്ട് ചെയ്യാണ്. Purple colour എന്നൊക്കെ മതിയെന്ന് ഡോക്ടർ ആൻറ്റിയോട് ഇങ്ങനെ പറയാട്ടോ. അപ്പോഴാണ് നമുക്കൊരു സംഭവം നടന്നത്. ആക്ച്വലി നമുക്കിന്ന് കളർ ചൂസ് ചെയ്യാൻ പറ്റില്ല. മേലത്തെ ആ, കമ്പി ഉണ്ടല്ലോ, ആ, അത് മാറ്റി കളേഴ്സ് കാണാത്തവരൊന്ന് ക- കണ്ടു നോക്കൂട്ടോ. ഡോക്ടർ ആൻറ്റി പറഞ്ഞത് ആരും ഇങ്ങനെ കളേഴ്സ് ഒന്നും യൂസ് ചെയ്യില്ല എന്നാണ്. നിങ്ങൾ എന്തായാലും ബ്രേസസ് ഇട്ട കുട്ടികളാണെങ്കിൽ ഇതൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂട്ടോ. നല്ല ര- നല്ല എക്സ്പീരിയൻസ് ആണ്. ടീക്കുട്ടിക്ക് ഇപ്രാവശ്യം സങ്കടമായത് നമ്മളിന്ന് ഉം, എന്താ പറയുക, ഗ്രേ കളറാണ് ഇടാൻ പോകുന്നത്. കാരണം മേലെ റബ്ബറിന്റെ എന്തോ ആ ഡോക്ടർ ആൻറ്റി എന്തോ ഒരു വേർഡിങ് പറഞ്ഞു കേട്ടോ, അതെനിക്ക് മറന്നുപോയി. അപ്പൊ ആ സംഭവമാണ് ഇടാൻ പോകുന്നത്. ആ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യാനാണ്. നമ്മളിപ്പോൾ ഓൾറെഡി ടീക്കുട്ടിയുടെ യൂണിഫോം കളറായ ബ്ലൂ കളറാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ദേ ഡോക്ടർ ആൻറ്റി അവിടുത്തെ കമ്പി ഉണ്ടല്ലോ, അത് മെല്ലെ മാറ്റാണ്. നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞു. അത് മാറ്റിയിട്ട് അതിന്റെ മേലെ വേറൊരു സ്റ്റീലിന്റെ ഒരു കമ്പിയും പിന്നെ വേറെന്തൊരു സംഭവം എലാസ്റ്റിക് ഒരു ബാൻഡോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി സെറ്റ് ആക്കുകയാണ്. അപ്പൊ ടീക്കുട്ടിക്കും ഞങ്ങൾക്കും ഭയങ്കര സങ്കടമായി ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് Purple കളർ ആയിരുന്നു പറഞ്ഞിരുന്നത്. അപ്പൊ നെക്സ്റ്റ് ടൈം നമ്മൾ ഇടുവാണെങ്കിൽ Purple colour തന്നെ ആയിരിക്കും. അപ്പം താഴെ നമുക്ക് ഇപ്പോഴും കളർ ചൂസ് ചെയ്യാം. പക്ഷെ താഴെ Purple ഇട്ട് കഴിഞ്ഞിട്ട് മേലെ ഗ്രേ ഇട്ട് കഴിഞ്ഞാൽ അത് വൃത്തികേടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ടീക്കുട്ടി ഇത് കണ്ടോ, മേലെ നമുക്ക് നിർബന്ധമായിട്ടും ദാ ഈ ഒരു സംഭവമാണ് ഇപ്പൊ ഡോക്ടർ ആൻറ്റി ഇടുന്നത്. സാധാരണ നമ്മൾ ഇതില് നമ്മുടെ ആ, വേറെ കളർ ബാൻഡാണ് യൂസ് ചെയ്യുക. പക്ഷെ ഇതിപ്പോ ബാൻഡ് അല്ല, ഇത് വേറെ എന്തോ ഒരു സാധനം ഇതുപോലെ ആ, ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പൊ ആ കളറിനനുസരിച്ചാണ് നമ്മൾ താഴോട്ടും ഗ്രേ കളർ തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പം ഈ- ഈ ഒരു മന്തിൽ നമുക്ക് ഈ പല്ലിന്റെ ആ ഗ്യാപ്പ് നന്നായി ചുരുങ്ങുന്നതാണ് കേട്ടോ ആന്റി പറയുന്നത്. അപ്പം നിങ്ങളെ പോലെ തന്നെ ഞാനും ടീക്കുട്ടിയൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് ഇതുണ്ടോ ആ ഗ്യാപ്പ് ആ ഡോക്ടർ ആന്റി കാണിച്ചു തരുന്നു, ആ ഗ്യാപ്പ് മാറുന്നാ പറഞ്ഞത്. പിന്നെ താഴത്തെ നമ്മൾ ഇതേപോലത്തെ ഒന്ന് ഷേപ്പ് ചെയ്യണം. പിന്നെ ആ BlueColour braces ഒക്കെ ഇപ്പൊ മാറ്റിയിട്ട് ഗ്രേ കളർ ഇടാൻ പോവാണ് കേട്ടോ. അപ്പം അത് ഓരോന്ന് മാറ്റാണ്. പിന്നെ ഒരുപാട് കുഞ്ഞുമക്കളുടെ പേരൻസ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ മക്കളും ഈ പല്ല് കെട്ടാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന് thank you so much ട്ടോ. അപ്പൊ അങ്ങനെ താഴത്തെ എല്ലാം മാറ്റിയതിന് ശേഷം ഗ്രേ കളർ ദേ ഇതുപോലെയാണ് കേട്ടോ ഫിക്സ് ചെയ്യുക. ഒരു പെയിനോ ഒന്നും ഉണ്ടാവില്ല. ടൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു രണ്ട് ദിവസം ഒരു ചെറിയൊരു ഇറിറ്റേഷൻസ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പം ആ, പല്ലെല്ലാം സെറ്റ് ചെയ്ത് ഒന്ന് ഷേപ്പ് ആക്കണം എന്ന് പറഞ്ഞു നെക്സ്റ്റ് വരുമ്പോഴത്തേക്ക്. അപ്പൊ അതൊക്കെ റെഡി ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഓരോരോ ബ്രേസസ് ആയിട്ട്, ബ്രേസസ് അല്ല, ബാൻഡ്, ഗ്രേ ബാൻഡ് ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകുന്നുണ്ട് ഇട്ടുകൊണ്ട് പോകുന്നുണ്ട് ഇങ്ങനെ. അപ്പം നമ്മൾ Purple ഇടാൻ പറ്റാത്തതിൽ ഭയങ്കര സങ്കടത്തിലാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ ഇതുപോലെ താഴത്തെ ഇട്ടു. അപ്പോൾ നെക്സ്റ്റ് ടൈം നമ്മൾ Purple ആട്ടോ ഇടാൻ പോകുന്നത്. കുറേ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു Purple എന്ന്. അപ്പോൾ നമ്മൾ അതുപോലെ Purple ഇട്ടു. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പൊ നമ്മളതേ കാറിൽ വന്ന് നമ്മൾ സംഭവങ്ങൾ ഗ്രേ കളറൊക്കെ ഇട്ട് അത്യാവശ്യം റെഡി ആയിട്ട്. അപ്പം ഈ ഒരു എലാസ്റ്റിക് സംഭവം കേട്ടോ ഇട്ടിരിക്കുന്നത്, റബ്ബർ അല്ല ബാ റബ്ബറിനെ ബാൻഡ്. നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കടാ. അപ്പം ഇതിന്റെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഒരു ചെറിയ ഗ്യാപ്പിൽ ഈ കാണിച്ച് പിന്നെ this to gap അത് ഫില്ലാവും എന്നാണ് പറഞ്ഞത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേടാ. പക്ഷെ ഗൈസ് നമ്മൾ വിചാരിച്ച പോലെ Purple ഇടാൻ പറ്റിയില്ല, ഒന്നും ഇടാൻ പറ്റിയില്ല. കാരണം ഈ ഒരു എലാസ്റ്റിക് ഇത് ഇടുന്നത് കൊണ്ട് നമുക്ക് വേറെ ഒന്നും ഇടാൻ പറ്റില്ല. അപ്പൊ ഇനി നെക്സ്റ്റ് എങ്ങോട്ടാ ടിയ?
ഐസ്ക്രീം വാങ്ങാൻ.
എവിടെ?
ഐസ്ക്രീം വാങ്ങാൻ.
ആ ഐസ്ക്രീം വാങ്ങിക്കാൻ ഗൈസ്. പല്ല് വരയ്ക്ക, സോറി പല്ല് ക്ലിപ്പിടുക, ഐസ്ക്രീം വാങ്ങുക, ഇതാണ് പരിപാടി.
Yes.
അങ്ങനെ ബ്രേസസ് ഇട്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എപ്പോഴും നമ്മൾ ഇതുപോലെ ഐസ്ക്രീം ഇപ്പോൾ വാങ്ങാറുണ്ട്. കാരണം ടീക്കുട്ടിക്ക് ചെറിയൊരു വേദന വരുന്ന പോലെ തോന്നുമ്പോൾ ഇങ്ങനെ തണുത്ത് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ശരിയാവുമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് വാങ്ങിക്കുന്നു എന്ന് മാത്രം കേട്ടോ. ആ ഷോപ്പിലുള്ള ഒട്ടുമിക്ക ഐസ്ക്രീംസും ടീക്കുട്ടി അടിച്ചു മാറ്റി ഗൈസ്. അപ്പോൾ ഇത് എപ്പോഴും നടക്കാറുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് കൂടുതൽ ഐറ്റംസ് വന്നതുകൊണ്ടായിരിക്കാൻ തോന്നുന്നു കുറേ സംഭവങ്ങൾ വാങ്ങി അദ്ദിക്കുട്ടനും ടീക്കുട്ടിക്കുള്ളത് വീട്ടിൽ വന്ന് അത് മൊത്തം ഇതാക്കി. ഡാഡി ഉണ്ടായിരുന്നു ആ സമയത്ത്. അന്ന് ഡാഡിക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കായിരുന്നു. അപ്പോൾ ഡാഡി പറഞ്ഞു എപ്പോഴും നിങ്ങൾ ഇതുപോലെ ഐസ്ക്രീം വാങ്ങിക്കാറുണ്ടോ എന്ന് ഡാഡി ഞങ്ങളെ കണ്ടുപിടിച്ച് ഗൈസ്. അപ്പം നമ്മൾ എപ്പോഴും ഇതുപോലെ ഐസ്ക്രീംസ് ഒക്കെ വാങ്ങിക്കാറുണ്ട് ഈ ഒരു ബ്രേസസ് ഇട്ട് കഴിഞ്ഞ ശേഷം കേട്ടോ. അപ്പോൾ അത് ഡാഡി വന്ന് അദ്ദിക്കുട്ടനും എല്ലാവർക്കും ഇങ്ങനെ ഷെയർ ചെയ്യണം. അപ്പോൾ ഡാഡി ഇങ്ങനെ ചോദിക്കണം എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്, ഇഷ്ടമായോ, നീ കളറൊന്നും ഇട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഡാഡിയോട് ഇങ്ങനെ എക്സ്പ്ലനേഷൻസ് ഒക്കെ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ ടീക്കുട്ടി.
Good morning.
Good morning.
ഇന്നലെ രാത്രി ഉറങ്ങിയോ ഗൈസ്? നല്ല അത്യാവശ്യം ചെറിയൊരു പെയിൻ ഉണ്ട്. കാരണം അത് കുഴപ്പമില്ല, അതൊക്കെ മാറും. ഈ കാണിച്ചു തന്നെ ഈ ഇത് ക്ലിപ്പ് എന്താ പറയാ, ബാൻഡ് അല്ല അല്ലേ, മേലെ വേറെന്തോ ഒരു എലാസ്റ്റിക് ഈ ഈ എലാസ്റ്റിക് ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ വലിച്ചിരിക്കുകയാണ്. താഴെയാണ്, ഓ ഈ മിട്ടു താഴെയാണ് നമ്മൾ ഗ്രേ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല വേദനയുണ്ട്. അപ്പോൾ ഇതുപോലെ ഐസ് പാക്സ് ഉണ്ട്, നമ്മൾ ഇത് ഇതൊരെണ്ണം യൂസ് ചെയ്യും. പിന്നെ വേറെ ഏതാ പിന്നെ സി this one, ഇതും യൂസ് ചെയ്യും. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ്, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു വേദന ഇത്തിരി കുറയും അല്ലേടാ, അല്ലാതെ ഓവറൊന്നുമല്ല. ഇന്ന് വൈകുന്നേരം വരെ ഉണ്ടാവുള്ളൂ. അപ്പം ഇന്നത്തെ ഈ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണിച്ച ഈ സൈഡ്, നമ്മുടെ ഈ സൈഡ് ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ ടീക്കൂട്ടിയുടെ, ഈ ഈ ഈ ഈ ഈ ഗ്യാപ്പ് ഈ ഒരു മന്തിൽ ചുരുങ്ങും അല്ലേ?
Yes guys.
Yes, shrink ആവുന്നാണ് പറയുന്നത്, ചുരുങ്ങും എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ബാക്കി വേറെ ഒരു കുഴപ്പമില്ല. ഈ കാണിച്ച് വേദനകൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഈ ഒരു ദിവസം ടൈറ്റ് ചെയ്യുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേടാ. ട്യൂഷൻ മോർണിംഗ് വെച്ചതാണ് ഗൈസ്. പക്ഷേ പല്ല് വേദന, പല്ല് വേദനയല്ല, ആ ഒരു കടച്ചിൽ കാരണം, ആ കടച്ചിൽ കാരണം നമ്മളത് മാറ്റി.
വേദനയുണ്ട്.
അപ്പോൾ ദേ ഇവിടെ എന്തോ സംഭവം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ സാധനം? ഇതാരാ ഓടുന്നേ?
ഇത് ഞാനാണ്.
ആ മറ്റേ പൊട്ട ഗെയിമല്ലേ ഇത്?
Roblox grow garden
ആ എന്തോ ഒരു സാധനമാണ് ഗൈസ്. വെറുതെ എന്താ പറയുക, വാട്ടർമെലൺ വാങ്ങുക, പിന്നെ കുറേ കഴിയുമ്പോൾ എന്താ പറയുക, പിന്നെ എന്താ വാങ്ങുന്നത്? Fruits,
candy blossom.
Candy blossom. ഇപ്പം നിമിഷാൻ്റെ ഡാഡിയൊക്കെ ഇതിന് എന്താ പറയുക, ഈ സാധനം കിട്ടിയോ കിട്ടിയോ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ കുഞ്ഞിൻ്റെ ഗാർഡൻ ഗൈസ്. നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ?
ഇത് ഇതിപ്പോ പൊട്ടയായിട്ടുള്ളതാണ്.
നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ മക്കളെ എൻ്റെ കുഞ്ഞ്?
ഞാൻ ഈ ഒരു ലൈലാക്കിന് എത്ര ബില്യൺ ആണ് നോക്കി, ഫോർ ബില്യൺ.
ആ ഫോർ ബില്യൺ ലൈലാക്ക് പറഞ്ഞാൽ പിന്നെ
അമരൽ ഫ്ലവർ ആണ്.
ഓക്കെ. ആ ഫ്ലവറൊക്കെ വാങ്ങിച്ചിട്ട് എൻ്റെ കുട്ടി ആ ബില്യൺ ഉണ്ടാക്കിയിരിക്കുന്ന കുട്ടിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്?
ഇതിന് സെവൻ ബില്യൺ.
കണ്ടോ കണ്ടോ, ബഗ്ഗൊക്കെ വന്നിട്ട് ആ കുട്ടിയുടെ ഗാർഡൻ മുഴുവൻ നശിപ്പിച്ചു.
ഇല്ല, അത് തേനീച്ചകൾ, അതൊക്കെ നല്ല റെയറാണ്.
ഓ സോറി മോളെ, സോറി.
ഗൈസ്, നമുക്കൊരു എഗ്ഗ് തുറന്ന് നോക്കാം, നമുക്ക് എന്താ കിട്ടുക നോക്കാം.
ആ ആ ഈ എഗ്ഗ് തുറന്നു നോക്കാം. ആ എഗ്ഗ് തുറന്നു ഗൈസ്.
ഒരു എഗ്ഗും കൂടെ അത് തുറന്നു.
ആ എഗ്ഗ് തുറക്കും.
അയ്യേ, ഒരു മൗസ് കിട്ടി നമുക്ക്.
എന്താ മൗസിനെ കറി വെച്ച് കഴിക്കാൻ അങ്ങനെ എന്തെങ്കിലും പറ്റുമോ
അല്ല, ഇനി അടുത്ത ഈ ഒരു എഗ്ഗും കൂടെ.
ഗൈസ്? ഇവിടെ ആ അടുത്ത ഗൈസ് നമ്മളൊരു എഗ്ഗ്. ഇത് എന്ത് കളിയാട്ടിയാ?
ഇത് നല്ലതാണോ?
ഇതെന്താ കാക്കയാ അതോ പൂച്ചയാ?
ഇതെന്ത്? ഇത് പൊട്ടയാ, ഇത് ആവശ്യമില്ല.
അപ്പൊ ഇതാണ് നമ്മുടെ ടീക്കുട്ടിയുടെ ഗാർഡൻ.
ഗൈസ്, ഇതാണ് എൻ്റെ വീട്.
ആ വീട് കണ്ടോ, എന്ത് ബ്യൂട്ടിഫുൾ ആണ്.
പിന്നെ നമുക്ക് സ്റ്റെപ്പ് കയറിയിട്ട് മേലെ ഇരിക്കാം.
നല്ല രസാട്ടോ ഈ ഒരു ഗെയിം. ഇത് പക്ഷെ പൊട്ടത്തരത്തിലും ഉണ്ട് തോന്നുന്നു അല്ലേ ടിയ? ഷൂട്ടിംഗ് ഉണ്ട്, അങ്ങനത്തെ ഗെയിംസ് ഒന്നും പാരൻസിനോട് പാരൻസിനോട് ചോദിക്കാതെ ഒരു ഗെയിം പോലും കളിക്കരുത് കേട്ടോ മക്കളെ.
ഇല്ല, അതിൽ ഇതിലില്ല.
അങ്ങനെ ഗെയിം അത്ര വലിയ നല്ല കാര്യമൊന്നുമല്ല ഇത്. പക്ഷെ കുറച്ച് എന്താ ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട്. എന്താ സാധനം ഇത്? ആ പിങ്ക് കളറൊക്കെ എന്താടാ?
ഏത്?
എന്താ ഈ താഴെ പൊട്ടി കിടക്കുന്ന പിങ്ക് കളർ?
അത് മൂൺ മെലൺസ്, മെലൺ ഇല്ലേ, വാട്ടർ മെലൺ, അതുപോലെ.
ആ വാട്ടർ, ആ ഫ്രൂട്ട്സ് വാങ്ങി വാ.
നോക്കിയൊരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വലുത്.
ഓ ഏതാ ഡ്രാഗൺ ഫ്രൂട്ട്?
ഇത്
ആ ഇതാണ്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് ഫൈവ് റുപ്പീസ് ആണോ?
ഇല്ല, ഈ ഡ്രാഗൺ ഫ്രൂട്ട്
ഓ ഈ ഡ്രാഗൺ ഫ്രൂട്ട് സെല്ല് ചെയ്യാൻ പോവാണ്.
how much is this worth?
ആ eight point seven എയ്റ്റ്.
Eight തൗസൻഡേ ഉള്ളൂ. ബട്ട്
ആ
ഇതൊരു ക്യാൻഡി ബ്ലോസം ആണ് കേട്ടോ.
ആ ആ
ഞാൻ എത്രയും വലുത്. ഇതിന് എത്രയാണ് നോക്കിക്കോ, ഫൈവ് ട്രില്യൺ.
ഓ ഇതൊക്കെ എങ്ങനെ ഇങ്ങനെ പറ്റിച്ചിട്ട് എനിക്കിതിങ്ങനെ കാണുമ്പോണ്ടല്ലോ ഗൈസ്.
വേറെ
സമ്മതിച്ചിട്ട് ഞാൻ നിന്നെ. ശരി, നീ ഒരു കൺക്ലൂഷൻ പറഞ്ഞു തരൂ. ആ കൺക്ലൂഷൻ പറയടാ, കൺക്ലൂഷൻ പറയടാ. കൺക്ലൂഷൻ പറഞ്ഞില്ലെങ്കിൽ മമ്മിക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല.
ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്ത വീഡിയോ ഫിലിം കാണാൻ മനസ്സിലുണ്ട്. ബൈ.